വിന്റിലിഗോ ദിനത്തിൽ നടി മംമ്ത മോഹൻദാസ് പങ്കുവച്ച ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തനിക്ക് വിന്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ഓട്ടോ ഇമ്മ്യൂണോ ഡിസോർഡർ ആണെന്നുള്ള മംമ്ത മോഹൻദാസിന്റെ തുറന്നു പറച്ചിലാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. മരണത്തെ മുന്നിൽ കണ്ട് ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതവും കരിയറും തിരികെ പിടിച്ച നടിയാണ് മംമ്ത മോഹൻദാസ്. സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് മംമ്തയെ തേടി വീണ്ടും ഒരു ആരോഗ്യ പ്രശ്നം വരുന്നത്. വിന്റിലിഗോയെയും കരുത്തോടെ നേരിടുകയാണ് മംമ്ത ഇപ്പോൾ. ഇപ്പോഴിതാ ലോക വിന്റിലിഗോ ദിനത്തിൽ തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് താരം. തൊലിയുടെ നിറം മാറിയ കൈയാണ് മംമ്ത പങ്കുവച്ച ചിത്രത്തിലുള്ളത്. യഥാർത്ഥ നിറം നഷ്ടമായി വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിനു മുമ്പുള്ള ചിത്രമാണ് മംമ്ത പങ്കുവച്ചിരിക്കുന്നത്. വാനിലെ ആകാശത്തെ ചോക്ലേറ്റ് സ്പർശിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ വിന്റിലിഗോ ദിനം ആശംസിക്കുന്നു എന്നാണ് ചിത്രത്തോടൊപ്പം മംമ്ത കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. നിങ്ങൾ പലർക്കും പ്രചോദനമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സമാന അവസ്ഥയിലൂടെ കടന്നുപോകുന്നവരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ മംമ്തയുടേതുപോലെ സമാന രീതിയിൽ വിന്റിലിഗോ നേരിടുന്ന ഒരു യുവതിയും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മംമ്ത നൽകിയ മറുപടിയും ശ്രദ്ധേയമായിരിക്കുന്നു. എനിക്ക് കണ്ണുകളുടെ താഴെയും കഴുത്തിലും വിന്റിലിഗോ ഉണ്ട്. കണ്ണിന് താഴെയുള്ള ചോക്ലേറ്റ് സ്കിന്നിലെ വെള്ളപ്പാട് കാരണം എല്ലാവരും അതെന്താണെന്ന് ചോദിക്കും. ചിലപ്പോഴൊക്കെ പ്രതികരണങ്ങൾ വല്ലാതെ പേഴ്സണലായി മാറുമ്പോഴും ഞാൻ കരുത്തോടെ നിൽക്കുകയാണ്. ഇതായിരുന്നു യുവതിയുടെ കമന്റ്. പിന്നാലെ മംമ്ത മറുപടിയുമായെത്തി. ചികിത്സയുണ്ടെന്നാണ് യുവതിക്ക് മംമ്ത നൽകിയ മറുപടി. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധമായും സംസാരിക്കാൻ സാധിക്കുന്ന റിസൾട്ട് ലഭിക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യത്തിന് വേണ്ടി വാദിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കുമെന്നുറപ്പാണ്. കരുത്തോടെ ഇരിക്കുക സഹോദരി. കാരണം എന്റെ ശരീരം 60 ശതമാനവും വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളിയാണ്. പക്ഷേ മറികടക്കാൻ സാധിക്കാത്തതാണ് പിടിച്ചു നിൽക്കുക എന്നും മംമ്ത പറയുന്നു. വിന്റിലിഗോയ്ക്ക് ചികിത്സയില്ല, ഇതൊരു രോഗവുമല്ല, ഇതൊരു ഇമ്മ്യൂണൽ ഡിസോർഡർ ആണ്. ആർക്കും ഏതു പ്രായത്തിലും സംഭവിക്കാം. മലയാളത്തിൽ നമ്മളതിനെ പാണ്ടെന്ന് വിളിക്കും എന്നായിരുന്നു മറ്റൊരു കമന്റ്. തെറ്റ്, ചികിത്സയുണ്ട് മംമ്ത മറുപടി നൽകുന്നുണ്ട്. എന്നാൽ ചികിത്സയുണ്ട് പക്ഷേ പരിഹാരമില്ല, അതിലൊരു വ്യത്യാസമുണ്ടെന്നായിരുന്നു കമന്റിട്ടയാളുടെ മറുപടി. പിന്നാലെ വിശദീകരണവുമായി മംമ്ത എത്തുകയായിരുന്നു. ഇവിടെ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ പങ്കുവയ്ക്കുക. എന്റെ അവസ്ഥയിൽ ഇനിയൊരു ചികിത്സയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ചികിത്സിക്കുമ്പോൾ ഒരു പ്രതിവിധി കണ്ടെത്താനുള്ള ശരിയായ മാനസികാവസ്ഥ ഉണ്ടായിരിക്കുകയും നിഷേധിക്കാതിരിക്കുകയും ചികിത്സയിൽ നിന്ന് യഥാർത്ഥ ബോധമുള്ള പ്രതീക്ഷകൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് ചികിത്സിക്കാവുന്നതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ ചികിത്സയിലാണോ ഇതിനകം ചികിത്സിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ഊഹിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്നായിരുന്നു മംമ്തയുടെ മറുപടി.